ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ CTMനെ കുറിച്ചിട്ടാണ്. CTMനെ കുറിച്ച് അറിയാത്തവരായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകും. നമുക്ക് CTMനെ കുറിച്ചൊന്ന് സംസാരിച്ചിട്ട് തന്നെ തുടങ്ങാം. എന്താണ് CTM? C എന്ന് പറയുന്നത് ക്ലെൻസറാണ്, ടി ടോണർ ആൻഡ് M മോയ്സ്ചറൈസറാണ്. ഇത് മൂന്നും നമ്മളെന്നും രാവിലെയും വൈകുന്നേരവും നമ്മുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിനൊരു മാറ്റം ഉണ്ടാകും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് ഫോളോ ചെയ്യത്തുള്ളൂ. അപ്പം റെഗുലറായിട്ട് ഞാൻ ഫോളോ ചെയ്യാറില്ല. ഇനി മുതലൊന്ന് റെഗുലറായിട്ട് ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതെങ്ങനെയാണെന്ന് നിങ്ങളോടൊന്ന് പറയുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. CTM മസ്റ്റായിട്ട് എല്ലാവരും ചെയ്തിരിക്കണം. ഒരാഴ്ച CTM ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് ചെയ്യാമല്ലോ. ഞാനിപ്പം മുഖത്തൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ ഇച്ചിരി വൃത്തിയും മെനയായിട്ട് വന്നിരിക്കാന്ന് കരുതിയിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ടത് കേട്ടോ. CTM ചെയ്യുമ്പോൾ നമ്മുടെ കൈ എപ്പോഴും വൃത്തിയായിരിക്കണം, നന്നായി വാഷ് ചെയ്ത, കാരണം നമ്മുടെ മുഖത്താണല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് വെക്കണം. അതുപോലെ നമ്മുടെ ഹെയർ ഇതുപോലെ ഇടാൻ പാടില്ല, കെട്ടി വെക്കണം. മീൻസ് ഇപ്പോൾ ഒരു ഹെയർ ബാൻഡ് ഉണ്ടെങ്കിൽ ഹെയർ ബാൻഡ് ഇടാം. എൻ്റെ ഹെയർ ബാൻഡ് എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മുടെ ഹാപ്പിക്കുട്ടൻ അത് എവിടെയെങ്കിലുമൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടാകാം. ഇനി തപ്പിയെടുക്കുമ്പോഴത്തേനും സമയം പോകും. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ മുഖത്ത് അങ്ങനൊന്നും പരീക്ഷിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഹെയർ ബാൻഡിനെ കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കാറില്ല. അപ്പം ഞാൻ സാധാരണ മുടി അങ്ങ് കെട്ടി വെക്കാറാണ് പതിവ്. അപ്പം നമുക്ക് എന്താ ഹെയർ ബാൻഡ് ഇല്ലാത്തവർക്കും എന്തായാലും CTM ഒക്കെ ചെയ്യണമല്ലോ. ഇനി ഹെയർ ബാൻഡിന് 10-25 രൂപയാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുണ്ടാവും, ബോ എടുത്ത് ഇങ്ങനെ വെച്ച് നമ്മുടെ മുടി ഒന്ന് സെറ്റാക്കിയാലും മതി, മുന്നിലോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ആദ്യം എൻ്റെ ഹെയർ ഒന്ന് കെട്ടി വെക്കണം. അതിനുശേഷം കൈ നന്നായി വാഷ് ചെയ്തിട്ട് വന്നിട്ട് വേണം നമ്മൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. ജസ്റ്റ് അപ്പം നമ്മുടെ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്താലും ഹാൻഡ് നല്ലതായിട്ട് വൃത്തിയായിരിക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ ദാ മുടിയൊക്കെ ഞാൻ ഒതുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. മാല ഞാൻ ഇട്ടിട്ടില്ല. CTM ചെയ്യുന്നത് കൊണ്ട് നമ്മൾ മാല ഇടേണ്ട ആവശ്യമില്ല. കഴുത്തൊക്കെ വൃത്തിയാക്കണം. കൈ നീറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഹെയർ കെട്ടിയതിന് ശേഷം കൈ നന്നായിട്ട് നീറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ഇനി നമ്മൾ ക്ലെൻസറാണ് യൂസ് ചെയ്യുന്നത്. ക്ലെൻസർ ഇല്ലെങ്കിൽ നമുക്ക് ഫേസ് വാഷ് എന്തെങ്കിലും യൂസ് ചെയ്ത് നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡബിൾ ക്ലെൻസ് ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് വേറെ മേക്കപ്പ് ഒന്നും ഇടാത്തത് കൊണ്ട് നമുക്ക് ഒരു ക്ലെൻസറേ ചെയ്യുന്നുള്ളൂ. ഡബിൾ ക്ലെൻസറിനെ കുറിച്ചൊക്കെ ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. സെറ്റാഫിലിൻ്റെ ഒരു ക്ലെൻസറാണ് യൂസ് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ സ്മിട്ടണിൽ നിന്ന് സാധനം വാങ്ങിയപ്പോൾ ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റ് അതാണിത്. ആണ് ക്ലെൻസറായിട്ട് യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്ത് തീരാറായി. ഇതാ ഇതേപോലൊരു കൺസിസ്റ്റൻസിയിലാണ്, ക്രീമി കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. അപ്പോൾ മുഖത്തിട്ട് നോക്കിയാലോ.
മുഖത്തെ അഴുക്കുകളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനാണ് ക്ലെൻസർ യൂസ് ചെയ്യുന്നത്.
ക്ലെൻസർ ഒന്നെങ്കിൽ നമുക്ക് വൈപ്പ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്ക് കഴുകി കളയാം. ഞാൻ എപ്പോഴും വൈപ്പ് ചെയ്യാറില്ല, ഞാൻ കഴുകി കളയുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ ആ ക്ലെൻസർ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം തന്നെ നമ്മുടെ മുഖത്ത് നേരത്തേതിനേക്കാളും ഒരു കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് പോലെ തോന്നുന്നില്ലേ? നമ്മുടെ കഴുത്തിലെ ആണെങ്കിലും ബ്രൈറ്റ്നെസ് പോലെ തോന്നുന്നുണ്ട്. അഴുക്കൊക്കെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് പോയിട്ടുണ്ട്.
CTMൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് ടോണറാണ്.
ഏത് ടോണർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റോസ് വാട്ടർ അല്ലെങ്കിൽ തേങ്ങാവെള്ളം ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന പിൽഗ്രീമിൻ്റെ ഒരു ടോണറാണ്. ഈ ടോണർ നമ്മൾ സ്മിട്ടണിൽ നിന്ന് 1 ട്രയൽ പോയിന്റിൽ വാങ്ങിയതാണ്. ഇതിൽ സ്പ്രേ ബോട്ടിലാണ്, അതുകൊണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇതായതുകൊണ്ട് ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കണ്ണ് തുറന്ന് വെച്ച് സ്പ്രേ ചെയ്യരുത്. സ്കിന്നിൻ്റെ pH level balance ചെയ്യാനും പിന്നെ ഓപ്പൺ പോർസ് ഉള്ളവർക്കും ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഓയിലി സ്കിന്നുള്ളവർ മസ്റ്റായിട്ട് ഒരു ടോണർ യൂസ് ചെയ്തിരിക്കണം. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ CTMലെ മൂന്നാമത്തെ M മോയ്സ്ചറൈസറാണ്. ഞാനിവിടെ സെറ്റാഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് മോയ്സ്ചറൈസർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഞാനിത് 1.5 വർഷത്തോളമായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മോയ്സ്ചറൈസർ ചെറിയൊരു നനവോട് കൂടി വേണം നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് മുഖം ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും സോഫ്റ്റ് ആവാൻ, സ്കിന്നിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. കുറച്ച് എടുത്താൽ മതി കേട്ടോ. മോയ്സ്ചറൈസർ എടുത്തിട്ട് നമ്മളൊരു വിരൽ കൊണ്ട്, വിരലിൻ്റെ ഫിംഗർ ടിപ്പ് കൊണ്ട് ചെറുതായിട്ട് എടുത്തിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ണിൻ്റെ ഇവിടെ ആക്കുമ്പം അമർത്തി ഇങ്ങനെ ആക്കരുത്, പതുക്കെ സോഫ്റ്റായിട്ട് വേണം ആക്കാനായിട്ട്. ഞാൻ മിക്കവാറും മോയ്സ്ചറൈസർ ഇടുമ്പം ദാ ഇതുപോലെ നമുക്ക് ആക്കി കൊടുക്കാറുണ്ട്, ഒരു മസാജ് പോലെ. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പം CTMൻ്റെ മൂന്നാമത്തെ പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം CTM എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം CTM ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്കിപ്പം ഒരു ധാരണയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? CTM കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തിറങ്ങുമ്പം മസ്റ്റായിട്ടും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ അണ്ടർറേറ്റഡിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
അതിപ്പോൾ നിങ്ങൾ CTM ചെയ്തില്ലെങ്കിലും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും CTM നിങ്ങളുടെ ഡെയിലി സ്കിൻ കെയർ റുട്ടീനിലൊന്ന് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വേഗം തന്നെ വരാം. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും. ഒപ്പം വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.